എറണാകുളം ഇടപ്പള്ളിയിൽ നിന്നും 13 വയസ്സുകാരനെ കാണാതായി. എളമക്കര സ്വദേശി മുഹമ്മദ് ഷിഫാനെയാണ് കാണാതായത്. ഇടപ്പള്ളി അല്ലമീൻ സ്കൂളിൽ നിന്നും ടെസ്റ്റ് എഴുതി മടങ്ങി വരുന്നതിനിടെയാണ് കാണാതായത്. അഞ്ജന അനിൽകുമാറുണ്ട് കൂടുതൽ വിവരങ്ങൾ. അഞ്ജന, എപ്പോഴാണ് കുട്ടിയെ കാണാതായത്? ഇന്ന് വൈകുന്നേരമാണോ?
അരുൺകുമാർ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കുട്ടിയെ കാണാതായത്. 13 വയസ്സുകാരനായ മുഹമ്മദ് ഷിഫാൻ എന്ന കുട്ടിയെയാണ് കാണാതായത്. ഇടപ്പള്ളി അല്ലമീൻ സ്കൂളിൽ ഇന്ന് ഒരു പരീക്ഷ എഴുതാനായി ഈ കുട്ടി പോയിരുന്നു. ഈ പരീക്ഷ എഴുതിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. പരീക്ഷ എഴുതി വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിലാണ് കാണാതായിരിക്കുന്നത്. ഇപ്പോൾ സംഭവത്തിൽ എളമക്കര പോലീസ്
ഇപ്പോൾ സംഭവത്തിൽ എളമക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. എളമക്കര പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എളമക്കര സ്വദേശിയാണ് മുഹമ്മദ് ഷിഫാൻ. ഇപ്പോൾ അവധിക്കാലമാണ്. ഒരു പരീക്ഷ എഴുതാൻ വേണ്ടിയാണ് പോയത്. കോമ്പറ്റീറ്റീവ് പരീക്ഷകളുടെ എല്ലാം തന്നെ കാലമാണ്. അങ്ങനെ ഒരു പരീക്ഷ എഴുതാനായി ഇന്ന് സ്കൂളിലേക്ക് പോയി. പരീക്ഷ എഴുതിയതിന് ശേഷം മടങ്ങി എന്ന് തന്നെയാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ ബന്ധുക്കളുടെ എല്ലാം തന്നെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുമോ എന്ന് പോലീസും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. രാവിലെ സന്തോഷവാനായി തന്നെയാണ് അല്ലമീൻ സ്കൂളിലേക്ക് പരീക്ഷ എഴുതാൻ പോയത് എന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. അരുൺകുമാർ.
അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.